ആവശ്യമില്ലാത്ത ദുഷ്പ്രചരണങ്ങൾ ചെയ്യരുത്. നമ്മൾ ആ പരിപാടി ഇത്രയും മനോഹരമായി ഇത്രയധികം വണ്ടികൾ സർക്കാർ വാങ്ങി. ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ് പുറത്തിറങ്ങുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിനുണ്ടാകുന്ന അഭിമാനം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ കാണുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ കാൽവയ്പിനെ അഭിനന്ദിക്കും. അല്ല, കനകക്കുന്നിന്റെ താഴെ മരത്തിന്റെ മൂട്ടിൽ ഒളിച്ചിട്ടിട്ട് എയർ കണ്ടീഷൻ ഇട്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാർ അതിനകത്ത് കയറിയിരുന്നാൽ എന്ത് ഗുണമാണ് കിട്ടുന്നത്? അത് തെറ്റാണ്. അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വണ്ടികൾ ഇതുപോലെ നിരത്തിയിട്ട് എല്ലാവർക്കും കാണണം, ജനങ്ങൾ കാണണം, മാധ്യമങ്ങൾ കാണണം, സോഷ്യൽ മീഡിയ കാണണം, റീൽ എടുക്കുന്നവർ കാണണം, യൂട്യൂബേഴ്സ് കാണണം. അതുവഴി കേരളത്തിലെ ജനങ്ങളും ലോകത്തുള്ള മലയാളികളും കാണണം കേരളത്തിലെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ. തൊള്ളായിരത്തി എൺപത്തിയേഴ് തൊള്ളായിരത്തി പതിനാല് ഇ പോസ്റ്റ് മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് സ്പോൺസർ ചെയ്തതാണ്. ഇതെടുത്ത് അലമാരി വെച്ച് വെച്ച് ഒരെണ്ണം മാത്രം വെളിയിൽ കാണിച്ചാൽ ആരറിയും? ഇതെന്തിനാണ്? ഇത് കേരളം മുഴുവനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുക്കാനും അവർ കയ്യിൽ വെച്ചുകൊണ്ട് ആ ഫൈനുകൾ അടിക്കുന്നത് പെട്ടെന്ന് തന്നെ കൊടുക്കാനും വേണ്ടിയിട്ടുള്ള, അവർക്ക് ബില്ലടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഫൈൻ അടിച്ച് കൈ കൊടുക്കാനുള്ള സാധനമാണ് ഇത്. കോടിക്കണക്കിന് രൂപ കേരളത്തിന്റെ സർക്കാർ ഖജനാവിലേക്ക് വരുമാനം വരാനുള്ള സാധനമാണ് ഇരിക്കുന്നത്. ഇതെടുത്ത് പെട്ടിക്കകത്ത് വെച്ച് ഒളിച്ച് വെച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ഒരു ട്രേക്കകത്ത് ഒരെണ്ണം കൊണ്ടുവച്ചാൽ വഴക്ക് പറയും. ആ ചോദിക്കേണ്ട ആരാ? മന്ത്രിയല്ലേ? മന്ത്രിയെ ആരും മാധ്യമങ്ങൾ കുറ്റം പറയണ്ട, മന്ത്രി തന്നെയാണ് ഇതെല്ലാം ചോദിക്കേണ്ടത്. മന്ത്രിയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ സിഇഒ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. കാരണം ഇത് this is democracy, ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന മന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ അവർ നിർദ്ദേശിക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾ. അത് നടപ്പിലാക്കി തരാൻ ഇതുപോലെ സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാരുടെ ആവശ്യമുണ്ട്. അല്ലാതെ ഉദ്യോഗസ്ഥന്റെ കീഴിലല്ല മന്ത്രി എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഡെമോക്രസിയെ പറ്റി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഒരു എം എൽ എ ആകാൻ വേണ്ടി വന്നതും മന്ത്രിയായതും. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായെന്ന് പറഞ്ഞാൽ ഡെമോക്രസിക്ക്, ജനങ്ങളുടെ ഡെമോക്രസി, ജനതാല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുകയാണ് ഞാൻ വന്നത്. അല്ല എൻ്റെ താല്പര്യമൊന്നുമില്ല അതിനകത്ത്. എനിക്കെന്തോന്ന് ലാഭം ഇതുകൊണ്ട്? ഒരു ലാഭമില്ല. ഞാനിപ്പോൾ മന്ത്രിയാണ്, നാളെ അല്ല. ഇപ്പൊ എം എൽ എ ആണ്, ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് എം എൽ എ ആണ്. നാളെ എന്താണെന്നുള്ള കാര്യം ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഒരു വ്യാകുലതയില്ല. ഞാൻ നിൽക്കുമ്പോൾ സത്യസന്ധമായിട്ട് നിൽക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ബസ്സിന്റെ മുമ്പിൽ കുപ്പിയിട്ടു. ആരാണ് പരിപാടി മനസ്സിലാക്കണം, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചില മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അവിടെ ഇറങ്ങി ഈ കുപ്പി ഇടുന്നത് ശരിയല്ല, നിങ്ങൾക്ക് K S R T C M D നിർദ്ദേശം ഇവിടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇടാൻ പാടില്ല. കാരണം K S R T C M D കൊടുത്തേക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് ചണം ചരട് കെട്ടി കർട്ടൻ ഇടരുത്, ഡ്രൈവറുടെയും യാത്രക്കാരുടെയും പറയും. എന്താണ് ഞാൻ കർട്ടൻ ഇടുന്നത്? ആ വണ്ടിയിലിട്ടിരുന്ന കർട്ടന്റെ ഫോട്ടോ ഞാൻ മാധ്യമങ്ങളെ തരാം. ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന കർട്ടൻ ഇടുന്നത് മൊബൈൽ ഫോൺ എടുത്ത് ഡ്രൈവർ സംസാരിക്കുന്നത് യാത്രക്കാരൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊടുത്താൽ പണി പോകും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു അഴുക്ക തുണി എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ പടം. ആ വണ്ടി തിരുവനന്തപുരം നിന്നപ്പോൾ പരിശോധിച്ച പടമുണ്ട്. ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട്, ഈ ഡ്രൈവറെ പുറകിൽ ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട് അതിലൊരു ചുമന്ന അഴുക്ക തുണി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരു അഴിഞ്ഞ അഴുക്കായ ഒരു തുണി, കൂറ തുണി, അത് തൂക്കിയിട്ടിരിക്കുകയാണ്. അത് തൂക്കിയിട്ടേക്കുന്നത് എന്തിനാ? ഈ ഡ്രൈവർ മൊബൈൽ എടുത്ത് സംസാരിക്കും. സംസാരിക്കുമ്പോൾ യാത്രക്കാരൻ കണ്ടാൽ അപ്പൊ തന്നെ വീഡിയോയിൽ പകർത്തും വണ്ടിക്കകത്തിരുന്ന്. അപ്പോഴേ അയച്ചു കൊടുക്കും, പണി സസ്പെൻഷനിലാവും. അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യരുത്, ഇത് ചെയ്യരുത്, കുപ്പിയെടുത്തിടരുത്.